അടുക്കള ജോലിയോടും പാചകത്തോടുമെല്ലാം ഒരു കാലത്ത് പുച്ഛമായിരുന്നു മലയാളികൾക്ക്. ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും അടുക്കളയിൽ ചെലവഴിക്കുന്ന സ്ത്രീകൾക്ക് അവർ അർഹിക്കുന്ന യാതൊരു പരിഗണനയും വിലയും കൊടുത്തിരുന്നുമില്ല. എന്നാൽ ഇന്ന് കാര്യങ്ങൾ മാറി. അടുക്കളയും പാചകവുമെല്ലാം വലിയ ബിസിനസ്സുകളാക്കി മാറ്റിയ, തങ്ങളുടെ കൈപുണ്യത്തിന് വീട്ടിൽ കിട്ടാത്ത വില നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ വച്ചടി വച്ചടി കയറിയ സ്ത്രീകൾ അനേകമാണ്. അക്കൂട്ടത്തിൽ വീട്ടമ്മമാർ മാത്രമല്ല, കഷ്ടപ്പെട്ട് ഉറക്കമിളച്ചിരുന്ന് പഠിച്ച് എഞ്ചിനീയറിംഗും എം ബി ബി എസും വരെ പാസ്സായവരുമുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് മുപ്പത്തിമൂന്നുകാരി Parvathy Ravikumar. Thiruvananthapuram പെരുന്താന്നിക്കാരിയായ പാർവതി ലോകത്തിലെ തന്നെ പ്രമുഖ I T കമ്പനികളിൽ ഒന്നായ യു എസ് ടി ഗ്ലോബലിലെ സ്വപ്നതുല്യമായ ജോലി ഉപേക്ഷിച്ചാണ് അടുക്കളയിലേക്ക് കയറിയത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ പാർവതിക്ക് System Engineer എന്ന ഔദ്യോഗിക ജോലിക്ക് പുറത്ത് പാചകമായിരുന്നു പാഷൻ. അതിൽ പൊതിച്ചോറും Cake നിർമ്മാണവുമായിരുന്നു ഇഷ്ടമേഖല. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അഞ്ചു വർഷം സിസ്റ്റം എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന കാലത്ത് ആദ്യ രണ്ട് വർഷങ്ങൾ പിന്നിട്ടപ്പോഴേ പാർവതി Cake നിർമ്മാണം ആരംഭിച്ചിരുന്നു. നൈറ്റ് ഷിഫ്റ്റിലായിരുന്നു പാർവതി ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ പകൽ സമയം ആവശ്യത്തിലധികമുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ സമയം ഉപയോഗപ്പെടുത്തി Cake നിർമ്മാണത്തിലേക്ക് കടന്നത്. ആദ്യം ടൈം പാസിന് തുടങ്ങിയതായിരുന്നു. എന്നാൽ പിന്നീട് ഓർഡറുകൾ ലഭിക്കാൻ തുടങ്ങിയതോടെ വിപുലമാക്കി തുടങ്ങി. ഈ സമയത്തായിരുന്നു കോവിഡിന്റെ വരവ്. ഇതോടെ കടകളും മറ്റും അടച്ചുപൂട്ടിയതോടെ ബിസിനസ് ഇരട്ടിച്ചു. കൈ നിറയെ ഓർഡറുകളെത്തി. അങ്ങനെയാണ് ജോലി ഉപേക്ഷിച്ച് രണ്ട് മൂന്ന് പേർക്ക് ജോലി നൽകി Cake നിർമ്മാണം വിപുലമാക്കിയത്. പഠിച്ചു നേടിയ ജോലി ഉപേക്ഷിക്കുന്നതിനെ അധ്യാപികയായ അമ്മയടക്കം ആദ്യം വീട്ടുകാർ എതിർത്തെങ്കിലും പിന്നീടവർ ഒപ്പം നിന്നു. അച്ഛന്റെ ബിസിനസ് പരിചയവും I T മേഖലയിൽ തന്നെ ജോലി ചെയ്യുന്ന അനുജത്തി കാർത്തികയും പാർവതിക്ക് തുണയായി മാറി. ഇന്ന് നാല് സ്ത്രീകൾക്ക് ജോലി നൽകുന്ന സ്ഥാപനത്തിന് ഉടമയാണ് പാർവതി. ബിസിനസ് ആരംഭിച്ച ആദ്യത്തെ മൂന്ന് വർഷം എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കായിരുന്നു പാർവതി നോക്കി നടത്തിയത്. എന്നാൽ ഓർഡറുകളും ബിസിനസ്സും വർദ്ധിച്ചതോടെ നാലു സഹായികളെയും പാർവതി ഒപ്പം ചേർത്തു. ഇന്ന് പൊതിച്ചോർ വിപണിയിലും സജീവമായി പാർവതി രംഗത്തുണ്ട്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് വഴിയായിരുന്നു തുടക്കത്തിൽ Cake ഓർഡറുകൾ ലഭിച്ചിരുന്നത്. ഇപ്പോൾ സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങിയ ഫുഡ് ഡെലിവറി ആപ്പുകളിൽ പാർവതിയുടെ Cake'd ബൈ പാർവതിയിൽ നിന്നും ഓർഡർ ചെയ്യാം. രണ്ടു വർഷം മുൻപാണ് വീട്ടിലെ ഊണ് എന്ന ആശയം മനസ്സിലേക്ക് വന്നത്. പൊതിച്ചോർ നേരിട്ട് വന്ന് വാങ്ങുന്നവരും ഓൺലൈനിലൂടെ ഓർഡർ ചെയ്യുന്നവരുമുണ്ട്. ഒരു ഡൈനിങ് സ്പേസ് എന്ന രീതിയിൽ തന്റെ ബിസിനസ് വിപുലീകരിക്കാനാണ് പാർവതിയുടെ ഇപ്പോഴത്തെ ആഗ്രഹം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.